ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? Welcome to Shama'sRecipeBox. മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുന്നേ ഒരു അടിപൊളി mango ice cream ഉണ്ടാക്കാതെ പോയാൽ എങ്ങനെയല്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. 100% നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഒന്നുമില്ലാതെ വീട്ടിലുണ്ടാവുന്ന സാധാരണ വീട്ടിൽ വാങ്ങുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ice cream തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അടിപൊളി mango ice cream തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ice cream തയ്യാറാക്കുന്നതിനായിട്ട് 3 മാങ്ങ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നീലൻ മാങ്ങയാണ്, ചെറിയ ടൈപ്പ് നല്ല മധുരമുള്ള മാങ്ങ. നിങ്ങൾക്ക് നല്ല മധുരമുള്ള ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. നാരുകൾ അധികം ഇല്ലാത്തത് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നല്ല നാരുകളുള്ള മാങ്ങയാണെങ്കിൽ ഇതിൻ്റെ പൾപ്പ് എടുക്കുന്ന സമയത്ത് അതൊന്ന് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്താൽ മതിയാകും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു 1.5 കപ്പോളം മാങ്ങയുണ്ടാകും. ഇത്ര മാങ്ങ ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ ഐസ്ക്രീമിന് അത്യാവശ്യം മാങ്ങയുടെ ഫ്ലേവർ ഉണ്ടാവുകയെ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം. കൂട്ടത്തിൽ ഞാനിവിടെ ഒരു 1/4 കപ്പോളം മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. നമ്മുടെ ഐസ്ക്രീമിനെ ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാംഗോ പീസസ് കുറച്ചുകൂടി അധികം ചേർത്ത് കഴിഞ്ഞാൽ ഐസ്ക്രീമിൽ ഇങ്ങനെ മാംഗോ പീസസ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ വലുതാക്കി കട്ട് ചെയ്ത മാംഗോ പീസസ് ഇല്ലേ, അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് അരഞ്ഞ മാംഗോ പ്യൂരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാൻ എടുക്കുന്നത് നല്ല നാടൻ പശുവിൻ പാലാണ്. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. അതിലോട്ട് ഹീപ്പ് ചെയ്തൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കോൺഫ്ലോർ ഒരു 1/4 കപ്പ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച മാങ്ങയുടെ പീസസ് ഇല്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഷുഗറൊക്കെ മാങ്ങയുടെ മുകളിൽ നന്നായിട്ടൊന്ന് കോട്ടായി കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാങ്ങയ്ക്ക് നല്ലൊരു കളറും നല്ല മധുരവും ഉണ്ടാവും. കൂടാതെ നമ്മൾ ഫ്രഷായിട്ട് മാംഗോ പീസസ് ചേർക്കുന്നതിനേക്കാളും ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്. ഫ്രഷായിട്ട് ചേർക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് വേറൊരു ടേസ്റ്റായിട്ട് മാറും. നമ്മളിത് ഫ്രീസറിലൊക്കെ വെച്ചെടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ശേഷം ice cream ആയ ശേഷം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അത് മാറ്റി വെച്ച ശേഷം ഇതേ പാനിലോട്ട് തന്നെ ഞാൻ മാങ്ങയുടെ അരച്ചെടുത്ത് പ്യൂരി ചേർക്കുന്നുണ്ട്. ഇതൊന്നുകൂടി നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിലോട്ട് ഞാൻ 1/4 കപ്പ് പാലും കൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല തിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് ലൂസാക്കിയ ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്നുകൂടി ഒന്ന് നന്നായി വേവിക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് ഷുഗറാണ് ചേർത്തിട്ടുള്ളത്. ഇനി പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി ഷുഗറും മാംഗോയും ഒക്കെ തമ്മിൽ നന്നായി ഒന്ന് കമ്പൈനായി വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട. ഇപ്പോഴിത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അതുപോലെ ഞാനിവിടെ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പാലിലോട്ട് നമുക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ പാലൊക്കെ തിളച്ച് വരുമ്പോഴേക്കും പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് കിട്ടിക്കോളും. ഇത് തിളയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരുന്ന കോൺഫ്ലോറിൻ്റെ മിക്സില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. പാല് നന്നായിട്ട് വറ്റിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. കോൺഫ്ലോർ ഒഴിക്കുമ്പോൾ ഒന്ന് തിക്കായിട്ട് വരില്ലേ, ആ ഒരു പരുവം മതി. പക്ഷെ ഇത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അടിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ പാടെ മാറിപ്പോവും. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പാല് മാങ്ങയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പാലും മാങ്ങയും കൂടിയൊക്കെ നന്നായിട്ട് കമ്പൈനായിട്ട് വന്നോളും. ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഉടങ്ങി കിട്ടിക്കോളും. നമ്മുടെ ice cream നല്ല ക്രീമി ആയിട്ട് വരും. ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ട്രേയോ അടപ്പുള്ള ബോക്സസൊക്കെ ഉപയോഗിക്കാം. അടപ്പുള്ള ബോക്സസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ ആകുമ്പോൾ ഐസ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല രീതിയിൽ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യണം. ഇനി ലിഡുള്ള പാത്രമായാലും ആദ്യം അലൂമിനിയം ഫോയിൽ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്ത ശേഷം അടച്ചു വെച്ചാൽ മതിയാകും. ഇത് ഞാൻ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് 800 മില്ലിയുടെ ഒരു ട്രേ ആണ്. അതിൽ നിറയെ ഉണ്ട്. നമ്മൾ ഇത്രയൊക്കെ ice cream പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ എത്രങ്ങാനും പൈസ കൊടുക്കേണ്ടി വരും അല്ലേ? ഫുൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിലും വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും ഉണ്ടാക്കി അന്ന് തന്നെ ഇത് കാലിയാവും.
പിന്നെ എന്തിനാ കൂടുതൽ വിലയ്ക്ക് പ്രിസർവേറ്റീവ്സും കെമിക്കലൊക്കെ ചേർത്ത അതല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലേവറൊക്കെ ചേർത്ത ice cream കഴിക്കുന്നത്? നമുക്കിത് ഇതുപോലത്തെ ഒരു അലൂമിനിയം ഫോയിൽ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത ശേഷം ഒരു 6 മണിക്കൂർ ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ കവറ് മാറ്റി ഈ ഒരു ice cream മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ice cream നല്ല ക്രീമി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളിതിലോട്ട് വിപ്പിംഗ് ക്രീമോ ക്രീമോ ഒന്നും ചേർത്തല്ല തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ക്രീമി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നത്. ഇപ്പം തന്നെ ഇത് അത്യാവശ്യം ക്രീമിയൊക്കെയാണ്. എന്നാൽ ഒന്നുകൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ നല്ല അടിപൊളി ice cream ആയിട്ട് കിട്ടും. നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം. ശേഷം ഇതേ ട്രെയിലോട്ട് തന്നെ ഒഴിച്ചിട്ട് അലുമിനിയം ഫോയിൽ കൊണ്ട് വീണ്ടും കവർ ചെയ്തിട്ട് ഒരു 6 മണിക്കൂർ കൂടി ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പം മുഴുവനായിട്ട് ഞാൻ ഈ ട്രേയിലോട്ട് തന്നെ റീഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കവർ ചെയ്ത ശേഷം ഫ്രീസറിൽ വെക്കാം. ഇപ്പം ഞാൻ വീണ്ടും ഫ്രീസറിലോട്ട് വെച്ചിട്ട് ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ super tasty mango ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഷുഗർ സിറപ്പിൽ തയ്യാറാക്കി വെച്ച മാങ്ങ പീസസ് ഇല്ലേ, അത് നമുക്ക് ഇതിന് മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് ഇത് കാണാനെന്ന്. ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാംഗോ പീസസ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ സ്കൂപ്പർ ഇല്ല, അതുകൊണ്ട് ഇതുപോലത്തെ ഒരു കയ്യിൽ ഉപയോഗിച്ച് ഇങ്ങനെ വലിച്ചെടുത്താൽ ഏകദേശം അതേ ഷേപ്പിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ഈ മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ ഈ അടിപൊളി mango ice cream തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.